പറഞ്ഞിടുക നീടാതെ. ഓം നമോ ശ്രീരാമചന്ദ്രായ തേ നമഃ. മുഖ്യമായിരുന്നവർ ചാപം കൈക്കൊണ്ടു നിൽക്കുന്നേരം ദിക്കുകളൊക്കെ നിറഞ്ഞോരു വൈഷ്ണവ തേജസ് ഉൾക്കൊണ്ട് കാണായി വന്നു രാമചന്ദ്രനെ. അപ്പോൾ കണ്ണിട്ട.
നമസ്തേ, ഞാനിപ്പോൾ ആറന്മുള പാർത്ഥസാരഥി അമ്പലത്തിലാണ്. ഇവിടെ ഇന്ന് നമുക്ക് പരിചയമുള്ള ഒരാളുടെ vallasadya ഉണ്ടായിരുന്നു. അതിന് വിളിച്ചിട്ട് വന്നതാണ്. ഏറെ നാളത്തെ ഒരു സാക്ഷാത്കാരം എന്ന് വേണമെങ്കിൽ പറയാം. കുറേ നാളായി വിചാരിക്കണു, ഇപ്പോഴാണ് ഭഗവാനെ നടത്തി തന്നത്. അപ്പോൾ ആറന്മുള ഭഗവാൻ അർജുനൻ പ്രതിഷ്ഠിച്ചതാണെന്നാണ് പറയണത്. നിലയ്ക്കലായിരുന്നു ആദ്യം. പിന്നെ ആറ് മുളയിൽ ചങ്ങാടത്തിൽ പമ്പാ നദി കൂടി കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഒരൈതിഹ്യം. പമ്പാ നദിയുടെ തീരത്താണ് ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. palliyodam ത്തിന്റെ palliyodam ത്തിൽ നിന്ന് വഞ്ചിപ്പാട്ട് പാട്ടോടുകൂടി ഭഗവാനെ സ്വീകരിച്ച് ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. അറപ്പം വാക്കിലോടുകൂടി വഞ്ചിപ്പാട്ടോടുകൂടിയാണ് ഇവിടേക്ക് കൊണ്ടുവന്ന് അങ്ങനെ തന്നെ സദ്യ. സദ്യക്ക് ഈ വഞ്ചിപ്പാട്ടുകാർ ഓരോന്ന് ചോദിക്കുമ്പോൾ അത് എടുത്ത് കൊടുക്കണം. അപ്പോൾ അത് അതൊക്കെ നല്ലൊരു കാണാൻ നല്ലൊരു ഇതാണ് കേട്ടോ. അറുപത്തിനാല് തരം കറികളാണ് ഇവിടെ വിളമ്പണത്. പിന്നെ നാൽപ്പത് കൂട്ടാണ് നമ്മുടെ ഇലയിൽ വിളമ്പണത്. പിന്നെ ചോദിച്ച വഞ്ചിപ്പാട്ടുകാർ ചോദിക്കുമ്പോൾ അത് നമ്മുടെ ഇലയിലേക്കും വിളമ്പാറുണ്ട്. നാല് കൂട്ടം പായസം, പിന്നെ ഉപ്പിലിട്ടത്, പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ്. ഇപ്പോൾ രണ്ട് വള്ളക്കാരുടെ സദ്യയാണ് ഉള്ളത്. ആ ചടങ്ങിലേക്ക് നമുക്ക് പോവാം കേട്ടോ. വള്ളക്കാരെ സ്വീകരിക്കാൻ നമുക്ക് കടവിലേക്ക് പോവാം. പമ്പാ നദിയുടെ തീരത്തുനിന്ന് വള്ളക്കാരെ സ്വീകരിക്കുന്ന ചടങ്ങാണ് അടുത്തത്.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി വന്ദനേ രാമ.
അപ്പോഴകത്തുന്നു ലക്ഷ്മി. പാടിര ശ്രീ തുംഗ മഞ്ച, പാടിര ശ്രീ തുംഗ മഞ്ച നിന്മേലിരുത്തീതൈ. തങ്കക്കോട പീതാംബൂര, തങ്കക്കോട പീതാംബൂര, തങ്കക്കോട പീതാംബൂര സർവണക്കോപ്പോം ദൈ. തേരാതിലേറി തേരാതിലേറി ഒരു ചമ്മട്ടിയുമേന്തി
പെരിയ തേരാതിലേറി ഒരു ചമ്മട്ടിയുമേന്തി
പെരിയ തേരാതിലേറി ഒരു
ചമ്മട്ടിയുമേന്തി.
ഹരനാമർജുനൻ തന്റെ ഹരനാമർജുനൻ തന്റെ ഹരനാമർജുനനു സാരഥിയായോനേതൈ.
ഹരനാമർജുനനു സാരഥിയായോനേ ഹരനാമർജുനനു സാരഥിയായോനേ.
ഓ
തഗത തഗതോ തഗ
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ
ഗോവിന്ദ
ഹരി ഹരി. ഗോവിന്ദ
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ.
വള്ളസദ്യയുടെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. പിന്നെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് ഇത് പാടി ആരംഭിക്കുന്നത്.
പൊന്നിൻ വിളക്കുപടി തൂത്തു തുടച്ചു നന്നായി കർപ്പൂരമാം തിരിയുമിട്ടതിൽ നെയ് നിറച്ച് ചെമ്മേ ചമച്ചു വിലസുന്നൊരു പന്തൽ തന്നിൽ മുൻപിൽ കൊളുത്തിയ നിലവിളക്കിനെ ഞാനിതാ കൈതൊഴുന്നേ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി.
കർണാദി ഭൂപതികളെ കൊല ചെയ്വതിനാ പിന്നൂർ വരന്റെ സുതനാകിയ പാർത്ഥനാണ് ഒന്നിച്ചു വൈരികുലമാശു ഹനിച്ച കൃഷ്ണൻ നന്നായി വിരസിടുക ഈ കണ്ണനുണ്ണി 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 ചന്തത്തിൽ പീലിയും ചാർത്തി.
ചെന്താമര കണ്ണനുണ്ണി ചന്തത്തിൽ പീലിയും ചാർത്തി. ചെന്താമര കണ്ണനുണ്ണി ചന്തത്തിൽ പീലിയും ചാർത്തി.
പന്തിതോറുമെഴുന്നള്ളി പന്തിതോറുമെഴുന്നള്ളി ഈ പന്തിതോറുമെഴുന്നള്ളി ഇളയാടണേതൈ. ഭദ്രദീപം തെളിയിച്ച് ഭദ്രദീപം തെളിയിച്ച്
പ്രത്യേകമായിട്ടുള്ള വിഭവങ്ങൾ വഞ്ചിക്കാർ ചോദിക്കുമ്പോൾ അത് വഴിപാട് നടത്തണവരാണ് അത് വിളമ്പി കൊടുക്കുക. അത് വഞ്ചിപ്പാട്ടിലൂടെയാണ് ഓരോ വിഭവങ്ങൾ ചോദിക്കുന്നത്. അതാണ് അവിടുത്തെ പ്രത്യേകത.
അവൻ ഒരാണും ഒരു പെണ്ണും ഉണ്ട്, ഇനിയും വേണ്ട. നമ്മൾ ചിന്തിച്ചാ പറ്റുമോ? ചോദിച്ചതിന് മറുപടി അല്ലേ? അല്ലയോ? ഇവിടെ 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 കൈ കൊടു, ഇപ്പുറത്തെ സൈഡിൽ കൊടു. ഇതാണ്ട് അവൻ ആ തേ എന്നും തേൻ കൂട്ടിയേ കഴിക്കത്തുള്ളൂ. ഇതാണ്ട് അവൻ ആ മൂക്ക് മൂക്കുത്തി മൂക്കുത്തി.
തിരുവാറന്മുളയപ്പന്റെ തിരുവാർപ്പിൽ നേദിച്ച ആ അരവണ പായസമേ.
വന്നോ പായസം? വന്നോ പായസം? ഇപ്പൊ പറഞ്ഞത് വന്നോ? അയാളോ വന്നില്ല.
പത്രം നിരത്തി വടിവോളിക വന്നിതോരോ വിഭവങ്ങൾ പലതും വിളമ്പി വന്നോർന്ന പർപ്പിടകത്തെ അൻപോട് കൂട്ടിയുണ്ടാ നല്ലൊരു തുമ്പമലരിൻ നിറമാർന്ന ചോറിങ്ങു തരേണമിപ്പോ.
നിക്ക് നിക്ക് അവര്
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ ഗോവിന്ദ.
വിളമ്പ് കയറിയെന്ന്
വേണ്ട വെണ്ണ തന്നെ നാരേണമേ. നാറൂനൈ നാമുക്കു വേണ്ട വെണ്ണ തന്നെ നാരേണമേ.
vallasadya കഴിഞ്ഞ് palliyodam സംഘക്കാർ ദക്ഷിണ സ്വീകരിച്ച് ഭഗവാനെ സ്തുതിച്ച് പാട്ടുപാടി വിട പറയുന്നു.
കർപ്പൂരാരതിയൊഴിഞ്ഞ നിറപറയും തളിച്ച് കർപ്പൂരാരതിയൊഴിഞ്ഞ് നിറപറയും തളിച്ച് കർപ്പൂരാരതിയൊഴിഞ്ഞ് നിറപറയും തളിച്ച് തൈത തകത തീതകതോ തകതീയ ദിത്തോ ദിത്തോ ദിഗിതോ ദക്ഷിണയുമേറ്റുവാങ്ങി തൈ തൈ തകതൈ തൈതോ ദക്ഷിണയുമേറ്റുവാങ്ങി ദക്ഷിണയുമേറ്റുവാങ്ങി യാത്രയാകട്ടെ.
നന്മ നമുക്കിതേയുള്ളൂ, നന്മ നമുക്കിതേയുള്ളൂ, ഈ നന്മ നമുക്കിതേയുള്ളൂ ഗുരുകടാക്ഷം കൂടാതെ.
നന്മ നമുക്കിതേയുള്ളൂ ഗുരുകടാക്ഷം കൂടാതെ. നന്മ നമുക്കിതേയുള്ളൂ ഗുരുകടാക്ഷം കൂടാതെ.
ജന്മ സാഫല്യം വരുമോ? ജന്മ സാഫല്യം വരുമോ? ഈ ജന്മ സാഫല്യം വരുമോ ജനിച്ചാലാർക്കും?
ജന്മസാഫല്യം വരുമോ ജനിച്ചാലാക്കും? ജന്മസാഫല്യം.
വാങ്ങി.
Vallasadya വഴിപാട് നടത്തിയ ആറന്മുള കണ്ണാടി നിർമ്മാതാവായ ശ്രീ മുരുകൻ ആചാര്യയെയും പിന്നെ മല്ലപ്പുഴശ്ശേരി എടനാട് palliyodam സംഘങ്ങളെയും നന്ദിയോടെ സ്മരിക്കുന്നു.